അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി ഇവിടെ ഫീലുൽ മാദി ഭൂതകാല ക്രിയ കൊണ്ട് ഫിൽ ഇൻ the blanks ചെയ്യണം. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. ആ ഡാഷ് അൽ അദാന യാ മുഹമ്മദു, മുഹമ്മദേ ബാങ്ക് നീ കേട്ടോ. അപ്പം എന്താ വരാ? അസമീത്ത, അസമീത്ത അൽ അദാന യാ മുഹമ്മദു. സമിയ ഫീൽ ത ഫായിൽ. സമീത്ത നീ കേട്ടു, അസമീത്ത നീ കേട്ടോ. നെഹനു ഡാഷ് കുറത്ത സ്ഥലത്തിൽ യൗമ, ഇന്ന് ബാസ്ക്കറ്റ് ബോള് നെഹനു ലൈബ്ന ഞങ്ങൾ കളിച്ചു. ലൈബ്ന ലൈബ ഫീൽ നാ ഫായിൽ. അ ഡാഷ് കുംസാനി വ മനാദീലി യാ ഉമ്മി, ഉമ്മേ ടവലും ഷർട്ടും കഴുകിയോ. അപ്പോൾ അഗസൽത്തി, ഗസല ഫീൽ തി സ്ത്രീലിംഗം ഫായിൽ. അ ഡാഷ് ഡാഷ് അൽ മുദർരിസു ദർസ അല സബൂറത്തി, ബോർഡിൻ്റെ മുകളിൽ പാഠം അധ്യാപകൻ എന്താ ചെയ്യുക? എഴുതുക. അപ്പോൾ കതബൽ മുദർരിസു, കതബ ഫീൽ അൽ മുദർരിസു ഫായിൽ, എന്തെഴുതി? അദ്ദർസ മഫൂലും ബിഹി മൻസൂബ്. അദ്ദർസ അല ഹർഫു ജർ അസ്സബൂറത്തി ഇസ്മു മജ്റൂർ. അന ഡാഷ് ബാബുൽ ഫസ്ലി വഹാമിദുൻ വഹിഷാമുൻ വബിലാലുൻ ഡാഷ് അന്നവാഫിസ. അപ്പം എന്താ വരാ? അന ഫതഹ്തു ബാബുൽ ഫസ്ലി, ഞാൻ തുറന്നു ക്ലാസ് റൂമിൻ്റെ വാതിൽ. കാരണം ഏകവചന. അപ്പം ഞാൻ എന്താ ചെയ്യുക? ഞാൻ തുറക്കാം. ബാബ മഫൂലും ബിഹി മൻസൂബ്, എന്ത് തുറന്നു? ബാബ വാതിൽ, അൽ ഫസ്ലി ക്ലാസ് റൂമിൻ്റെ, മുനാഫിലെ മജ്റൂർ. വഹാമിദുൻ വഹാഷിമുൻ വബിലാലുൻ, അപ്പോൾ ജമ്മായി. ഹാമിദുനും ഹാഷിമും ബിലാലുൻ ഫതഹു അവരെല്ലാവരും തുറന്നു അന്നവാഫിസ ജനവാതിലുകൾ. അ ഡാഷ് അദ്ദർസൽ ജദീദ ജയ്യിദൻ യാ ബനാത്തു, പെൺകുട്ടികളെ പുതിയ പാഠം വളരെ പറഞ്ഞിട്ട് ഒരു ചോദ്യരൂപത്തിലാണ് വന്ന്. അപ്പോൾ എന്താ ചോദിക്കുക? ആ ഫഹിം തുന്ന, നിങ്ങൾക്കെല്ലാവരും മനസ്സിലായോ? ഫഹിംതു ഫഹിം തുന്ന, ഫഹിമ ഫീൽ തുന്ന ഫായിൽ സ്ത്രീലിംഗം, നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായോ?
ഫഹിമ അവൻ മനസ്സിലാക്കി. ഫഹിമ ഫഹിമ ഫഹിമു ഫഹിമത് ഫഹിമത ഫഹിംന ഫഹിംത ഫഹിംതുമ ഫഹിംതും ഫഹിംതി ഫഹിംതുമ ഫഹിംതുന്ന. പിന്നെ ഫഹിംതു ഞാൻ മനസ്സിലാക്കി, ഫഹിംന ഞങ്ങൾ മനസ്സിലാക്കി. അപ്പോൾ ആ ഫഹിംതുന്ന എന്ത് മനസ്സിലാക്കി? അദ്ദർസ പാഠം, മഫൂലും ബിഹി മൻസൂബ്, അൽ ജദീദ വിശേഷണം, നാത്ത്, ജയ്യിദൻ വളരെ നല്ലോണം മനസ്സിലായോ നിങ്ങൾക്കെല്ലാവർക്കും പാഠമല്ലയോ യാ ബനാത്തു അപ്പം മക്കളെ. സുമലായി എൻ്റെ സഹപാഠികൾ, ഡാഷ് മിനൽ ഫസ്ലി ബാദ ദർസി അപ്പം എന്താ പുറപ്പെട്ടു. ഖറജ്ന സുമലായി അല്ല ജമീലായി എൻ്റെ സഹപാഠികൾ, അപ്പോൾ സ്ത്രീലിംഗാണ്. അപ്പോൾ ഖറജ്ന അവരെല്ലാവരും പുറപ്പെട്ടു ക്ലാസ് റൂമിൽ നിന്ന്, ബാദ ദർസി പാഠത്തിന് ശേഷം. ഇനി അടുത്ത നോക്കൂ. അഡാഷ് അൽ ഖുർആന ബാദ സലാത്തിൽ ഫജ്രിയ അബ്നായി ആൺമക്കളെ, അപ്പം ബഹുവചനം പുല്ലിംഗം. അപ്പോൾ അക്കറത്തും നിങ്ങളെല്ലാവരും വായിച്ചോ പാരായണം ചെയ്തോ. അൽ ഖുർആന എന്ത്? അൽ ഖുർആന മഫൂലും ബിഹി മൻസൂബ്, ബാദ സലാത്തിൽ ഫജ്രി ഫജ്ർ സലാത്തിന് ശേഷം, യാ അബ്നായി എൻ്റെ ആൺമക്കളെ. അഹി ഏകവചനം പുല്ലിംഗം, ഹഫീല മനപ്പാടാക്കി, സൂറത്ത് റഹ്മാനി അർ റഹ്മാൻ സൂറത്ത് മനപ്പാടാക്കി എൻ്റെ സഹോദരൻ. അന ഡാഷ് എൻ കലമി വലാകിന്നി മാ വജത്തുഹു, വലാകിന്നി മാ വജത്തുഹു. അപ്പോൾ എന്താ ഏകവചനം പുല്ലിംഗം. അപ്പോൾ എന്താ അന ബഹസ്തു എൻ, ബഹസ്തു എൻ എന്താ ബഹസ്തു എൻ? നോക്കി അല്ലെങ്കിൽ പരതി. അന ബഹസ്തു എൻ കലമി എൻ്റെ പേനക്ക് വേണ്ടി ഞാൻ പരതി നോക്കി. വലാകിന്നി എന്നാൽ പക്ഷേ എനിക്ക് മാ വജത്തുഹു അത് കിട്ടിയില്ല, അത് കണ്ടില്ല, അത് പക്ഷേ എനിക്ക് ഞാനത് കണ്ടില്ല, പരതി നോക്കിയെങ്കിലും കണ്ടില്ല. വജദ വജദ വജദു വജദത് വജദത്ത വജദ്ന വജത്ത വജത്തുമ വജത്തും വജത്തി വജത്തുമ വജത്തുന്ന വജത്തു ഞാൻ കണ്ടു, മാ വജത്തു ഞാൻ കണ്ടില്ല, ഹു എന്ത് അത് പേന, മഫൂലും ബിഹി മൻസൂബ്. മൻ ഡാഷ് ഹാസിഹിൽ ഹയ്യത്ത അപ്പം എന്താ ഏകവചനാണ്. മൻ കത്തല ആര് കൊന്നു, ഹാദിഹിൽ ഹയ്യത്ത ഈ പാമ്പിനെ. അഡാഷ് അൽ കഹ്വത്ത യാ മറിയം, മറിയമേ, ഇപ്പോൾ സ്ത്രീലിംഗമാണ്, മറിയമേ കാപ്പി നീ കുടിച്ചോ. അപ്പോൾ അശരിപ്തി, അശരിപ്തിൽ കഹ്വത്ത എന്തു കുടിച്ചോ? അൽ കഹ്വത്ത മഫൂലും ബിഹി മൻസൂബ് യാ മറിയം, മറിയമേ.
സുമലായി ബഹുവചനാണ്, എൻ്റെ സഹപാഠികൾ, എൻ്റെ സഹപാഠികൾ. അക്കലുൽ മൗസ അവർ തിന്നു, അൽ മൗസ പഴം. അക്കലു അക്കല അക്കല അക്കലു അവരെല്ലാവരും തിന്നു അൽ മൗസ. വ അന, അപ്പോൾ ഏകവചനം പുല്ലിംഗം. വ അന അക്കൽത്തു ഞാൻ തിന്നു, അൽ ഇനബ മുന്തിരി. അവസാനത്തെ നോക്കാം. ഡാഷ് ഫാത്തിമത്തു ബൈത്തുഹ ബിന്തുഹ, ഫാത്തിമത്തു ബിന്തുഹ ബിൽ അസ വടി കൊണ്ട്, അസ എന്ന് പറഞ്ഞാൽ വടി, വടി കൊണ്ട് ബിന്തുഹ അവളുടെ മകളെ ഫാത്തിമത്തു എന്താ ചെയ്യുക? അടിക്കുക. അപ്പോൾ ലറബത്ത് അവൾ അടിച്ചു. ലറബത്ത് ഫാത്തിമത്തു ബിന്തുഹ ബിൽ അസ, ഫാത്തിമ അടിച്ചു അവളുടെ മകളെ വടി കൊണ്ട്. ബാറക്കല്ലാഹു ഫീക്കും.